മുതലപ്പൊഴിയിലെ മണൽ നീക്കം ഈ മാസം മുപ്പതിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് ജില്ലാ ഭരണകൂടം. സമരസമിതി നേതാക്കളുമായി ജില്ലാ കളക്ടർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ചന്ദ്രഗിരി ഡ്രഡ്ജറിന് പുറമെ ചേറ്റുവയിൽ നിന്നും എത്തിച്ച മെഷീനും നാളെ മുതൽ പ്രവർത്തിച്ചു തുടങ്ങും.
നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ തന്നെ അദ്ദേഹം ആ, കളക്ടറും അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അംഗീകരിച്ചു. ഏതാണ്ട് രണ്ട് ദിവസത്തിന് മുമ്പുണ്ടായ പ്രശ്നങ്ങൾ അത് ആ, യാദൃച്ഛികമായി സംഭവിച്ചു പോയതാണ്. അതിന് നമ്മൾ രണ്ടുപേരും സൗ ആ, സൗഹാർദ്ദത്തോടു കൂടി തന്നെ അതിനങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു സൗഹാർദ്ദപരമായ കാര്യത്തിലോട്ട് പോയിട്ടുണ്ട്.
മുതലപ്പൊഴി അഴിമുഖത്ത് അടിഞ്ഞുകൂടിയ മണൽ ഈ മാസം മുപ്പതാം തീയതിക്കുള്ളിൽ പൂർണ്ണമായും നീക്കം ചെയ്യുമെന്നാണ് ചർച്ചയിലൂടെ വന്ന തീരുമാനം. നാളെ മുതൽ ചന്ദ്രഗിരി ഡ്രഡ്ജറും ചേറ്റുവയലിൽ നിന്നെത്തിയ മെഷീനും പ്രവർത്തിച്ചു തുടങ്ങും. സാങ്കേതികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല എങ്കിൽ നിലവിൽ അറിയിച്ചിട്ടുള്ള കാലാവധിക്കുള്ളിൽ മണൽ നീക്കം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ജില്ലാ ഭരണകൂടം സമരസമിതിയെ അറിയിച്ചത്. മുതലപ്പൊഴി അടച്ചിടാനുള്ള തീരുമാനത്തിലേക്ക് ഇന്നലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എത്തിയെങ്കിലും ഇന്ന് ആ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. പരമാവധി സമയം ഡ്രഡ്ജറുകൾ പ്രവർത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. കഴിഞ്ഞ ദിവസം മുതലപ്പൊഴിയിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ സൗഹാർദ്ദപരമായി ചർച്ചയിൽ പരിഹരിച്ചു. വടക്ക് ഭാഗത്തെ പുലിമുട്ടിനോട് ചേർന്നാണ് നിലവിൽ ഡ്രഡ്ജ് ചെയ്യുന്ന മണൽ നിക്ഷേപിക്കുന്നത്. ഇവിടെ ഒരു ബണ്ട് നിർമ്മിച്ച് തിരികെ മണൽ കടലിലേക്ക് ഇറങ്ങാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. കളക്ടറുടെ വസതിയിൽ നടന്ന ചർച്ചയിൽ സമരസമിതി നേതാക്കളും ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും കരാർ കമ്പനിയുടെ പ്രതിനിധികളും പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.